പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ ഇരുപത്തൊന്ന്. ഇന്ന് ആഗമനകാലത്തിലെ നാലാം ഞായർ. ആഗമനകാലത്തിൻ്റെ ആരംഭം മുതൽ കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്ന രണ്ട് വയലറ്റ് തിരികളോടും ഒരു റോസ് തിരിയോടുമൊപ്പം ഇന്ന് മൂന്നാമതൊരു വയലറ്റ് തിരി കൂടി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന പാരമ്പര്യമുണ്ട്. ആ തിരി ദൈവസ്നേഹത്തിന്റെ പ്രതീകമാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബെത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. പിതാവായ ദൈവമേ, മാലാഖയിൽ നിന്നും സദ്വാർത്ത അറിഞ്ഞപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം സന്തോഷം പങ്കുവയ്ക്കുകയും തിടുക്കത്തിൽ ഈശോയെ കാണാൻ പുറപ്പെടുകയും ചെയ്തു. ദൈവമേ, ഞങ്ങൾക്കായി പിറന്ന ഈശോയെ വേണ്ടവിധം മാനിക്കാനോ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾക്കായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ അനുദിനം സ്വീകരിക്കാനോ പലപ്പോഴും ഞങ്ങൾ മടിക്കുന്നു. ഞങ്ങൾക്ക് ലഭിച്ച ഈ സദ്വാർത്ത ഞങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനുള്ള ധൈര്യം പലപ്പോഴും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കായി പിറന്ന് ഈ ഭൂമിയിൽ ജീവിച്ച് പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് ഞങ്ങൾക്കായി പരിശുദ്ധ കുർബാനയിൽ ഒരപ്പത്തിന്റെ രൂപത്തിൽ എളിമയോടെ എഴുന്നള്ളുന്ന ഈശോയെ അനുദിനം സ്വീകരിക്കാനും ഞങ്ങൾക്ക് ലഭിച്ച സദ്വാർത്ത മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും പിതാവായ ദൈവമേ, അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോയുടെ സ്നേഹാധിക്യത്താൽ ഞങ്ങൾ ഈശോയ്ക്ക് ഉതകുന്ന രീതിയിൽ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ ഇരുപത്തിരണ്ടാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.